ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം മൂലം നക്ഷത്ര ജാതകർക്ക് 2024 ഫെബ്രുവരി മാസത്തിൽ ജീവിതത്തിലേക്ക് വന്നേക്കാവുന്ന, ഈ ഫെബ്രുവരി മാസത്തിൽ വന്നേക്കാവുന്ന നക്ഷത്ര മാസ ഫലങ്ങൾ ഏതൊക്കെ എന്നതാണ് വിവരിക്കുന്നത്. മൂലം നക്ഷത്ര ജാതകർക്ക് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കുടുംബക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. അതിൽ പങ്കുചേരുവാനും സാധിക്കുന്നതാണ്. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശേഷിയും ഉണ്ടാവുകയും എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം വന്നു ചേരുകയും മാനസികമായും ശാരീരികമായും ഉന്മേഷം വരികയും ചെയ്യുന്നൊരു അവസരം കൂടിയാണിത്. ഈ രീതിയിലുള്ള ജാതകൻ്റെ പ്രവർത്തികളിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ജാതകൻ്റെ ഉയർച്ചയിൽ അസൂയ തോന്നുന്നവരുടെ ദുഷ്കീർത്തികൾ നിഷ്പ്രഭമാവുകയും ചെയ്യും. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അന്തിമ നിമിഷത്തിൽ അനുമതി ലഭിക്കുകയും നിർത്തിവച്ചിട്ടുള്ള കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. പുതിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടായി വരും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും എന്നുള്ളതാണ്. വാഹനാപകടം, വീഴ്ച എന്നിവയ്ക്കെതിരെ ജാഗ്രത അല്ലെങ്കിൽ കരുതലുണ്ടായിരിക്കണം. വിദേശ ഉദ്യോഗത്തിന് വിരാമം വന്ന് സ്വദേശത്ത് മടങ്ങുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുതിയ കാർഷികപരമായ സമ്പ്രദായങ്ങൾ ആവിഷ്കരിക്കുന്നത് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവായി കിട്ടും. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് കഠിന പ്രയത്നം വേണ്ടിവരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഫെബ്രുവരി 2024 എന്നുള്ളത്. വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നു എങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.